ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മുട്ടുങ്ങൽ ബീച്ചിലാണ്. അപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ അബൂബക്കർ സാഹിബ് ഇരുപത്തൊന്നാം വാർഡ് മെമ്പറാണ് ചോറോട് പഞ്ചായത്തിലെ. നാടിനും ജനങ്ങൾക്കും വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച ഒരു വ്യക്തിയാണ് അബൂബക്കർ സാഹിബ്. മെമ്പർ എന്നുള്ള അടിസ്ഥാനത്തിൽ മാത്രമല്ല കേട്ടോ, ജനങ്ങൾക്ക് മൊത്തം മാതൃകയാണ് അദ്ദേഹം. കാരണം കല്യാണ വീടായാലും മരണ വീടായാലും എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിന്റെ സേവനം ഉണ്ടാകാറുണ്ട്. വ്യക്തിയാണ് മെമ്പർ എന്നല്ല, വ്യക്തിയാണ്. കാരണം അത്രക്കും ജനങ്ങൾക്കെല്ലാം അതിൽ രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെ തൃപ്തിയുള്ള ഒരു മെമ്പറാണ് അബൂബക്കർ സാഹിബ്. നമുക്ക് വീഡിയോ ഒന്ന് കാണാം.
നമ്മുടെ ഭരണസമിതിയിൽ വന്നപാട് ഇതാണ് ചെയ്തത്.
ഫസ്റ്റ് ഇതോടെ വരെ വരുന്നു ഈ റോഡ്
ഉണ്ട്. ഇത് വികസനം ഇത് ഇത് ഇവിടുന്ന് തുടങ്ങിയിട്ട് നമ്മുടെ ഇവിടെ ഏഹ്, താഴെപ്പള്ളി എന്ന് പറഞ്ഞ ആ ആ- ആ അറ്റം വരെ വരുന്നുണ്ട്.
ആ ഭാഗം വരെ ആ അതെത്രയാ അതിന്റെ ഇത്?
അന്നത്തെ അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് ലക്ഷം. ഉം.
ഇത് തറോൽ പീടിക മുതൽ തറോൽ ലൈൻ റോട്ടിന്റെ പേര്.
ആ
അപ്പൊ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുള്ള ഏഹ്, ഇതുണ്ടായിരുന്നു. ഞാൻ വന്ന് നോക്കുമ്പോൾ മഴ, നല്ല മഴ വരുമ്പോൾ ഇവിടെ വരും.
ആ
അപ്പൊ നമുക്ക് തന്നെ പോകാൻ ബു- ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അറ്റത്ത് വരുന്നതിന് നമുക്ക് എന്താക്കി പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ചെയ്യാം.
ഉം.
ഓടത്തങ്ങനെ നമ്മളെ മേലെ വെള്ളം വെള്ളമായിട്ട് ബുദ്ധിമുട്ടുമ്പോ അപ്പൊ എന്തെങ്കിലും മുറിക്കണേ ഉള്ളൂ. അത് നമ്മളെ ഏഹ്, നമ്മളെ കടമയാണ്. കുറച്ച് ആൾക്കാർ വെള്ളത്തിൽ നിൽക്കുമ്പോ നമ്മളെ വന്ന് കഴിഞ്ഞാൽ അപ്പൊ ഇവിടുത്തെ നാട്ടുകാർ കൂടെ ഒരു പങ്കാളികളാവും. അപ്പൊ അങ്ങനത്തെ
ഇപ്പൊ ഈ ഒരു തോടല്ല നിങ്ങൾ പറഞ്ഞോണ്ട്.
റോഡിന്റെ ഏഹ്, വിഷമം എന്ന് പറഞ്ഞാൽ ഏഹ്, പുഴ വന്ന് മൂടുമ്പോ ഏഹ്, മേലെയുള്ള ആൾക്കാർക്ക് പ്രശ്നമുണ്ടാവും.
ആ
രണ്ടര മണിക്ക് വന്നപ്പോ പുഴ മൂടിയാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി.
ആ
അപ്പൊ ചീത്ത പറയുന്ന ആൾക്കാർക്ക് എന്താക്കി വാതിലാക്കി പെട്ടെന്ന് പണി കഴിച്ചു.
ആ ആ
ഞങ്ങൾ രണ്ട് മൂന്ന് പേര് പോയി. അതിന് നമ്മളെ ഹെൽത്ത് സെന്ററിലുള്ള രണ്ടുപേരാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്.
ആ
ഇയാൾ മൂന്ന് പേരുണ്ടായിരുന്നു. ഒന്ന് അത്തലക്കൽ മുനീർ, ഒന്ന് അത്തലക്കൽ മൻസൂർ എന്ന് പറഞ്ഞ സിദ്ദീഖ് എന്ന് വിളിക്കുന്ന ആളാണ് നമ്മളെ കൂടെ ഉണ്ടായിരുന്നത്.
ഉം ഉം
നമ്മൾക്ക് കംപ്ലീറ്റ് വെള്ളം പോയി. അപ്പോൾ രാവിലെ നമുക്ക് വന്ന് നോക്കുമ്പോൾ വീട്ടുകാർക്കെല്ലാം ഏഹ്, ഉള്ള ആ സന്തോഷം ഉണ്ടല്ലോ രാവിലെ നോക്കുമ്പോൾ.
ഉം
ഈ പാലത്തിന്റെ ഫണ്ട് തീരദേശ ഹാർബർ ഫണ്ടാണ്.
ആ
നമ്മൾ മെമ്പറാവുന്നതിന് മുമ്പേ പാസ്സായ ഫണ്ടാണ്.
ആ ഒരുപാടൊരു ത്യാഗത്തിന്റെ ഒരു പാലമാണ് അല്ലേ?
അന്നപ്പോ അപ്പൊ അത് നമുക്ക് ഇവിടെ അത് ഇപ്പൊ ഇപ്പാണ് ഈ ആ പാലം വന്നിട്ടില്ലെങ്കിൽ ഉള്ള ആ ആ ബുദ്ധിമുട്ട്.
ഒരുപാട് കാര്യങ്ങൾ.
അതുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് ഇവിടെ ഒരു ദിവസം നൂറുകണക്കിന് വാഹനങ്ങൾ, നൂറെന്നല്ല പറയാ, ആയിരക്കണക്കിന് വാഹനങ്ങൾ ഡെയിലി ഇതിലെ പോകുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ നമുക്ക് കാൽനടക്കാർക്കും വളരെ സുഖമായിരുന്നു.
ആ
ഇത് മുട്ടുങ്ങൽ ജുമാഅത്ത് പള്ളി കല്ലറക്കൽ റോഡാണിത്.
ആ അതെ, വേറൊരു കാര്യമുണ്ട്.
ശരിയായിരുന്നു. അപ്പോ
മുമ്പെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, ഒന്നോ രണ്ടോ റോഡേ ഏഹ് ഇന്ന് നിങ്ങൾ ഇങ്ങനെ റോഡ് വരണമെങ്കിൽ അത്രക്ക് വീട് വന്നതിന്റെ ഇടയിലൂടെ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു വേണം സംഭവം ചെയ്യണമെങ്കിൽ, അല്ലേ?
അപ്പോൾ ഇത് ഒരു ഫുട്പാത്തായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ
അപ്പോൾ ഫുട്പാത്ത് ഇവിടെ ഏഹ്, ഏഹ്, പോരാ, ഒരു ചെറിയ റോഡെന്നെ വേണമെന്ന് ഞങ്ങളെ ചിന്തയിൽ വരികയും നമ്മളിതിന്റെ രണ്ട് ഭാഗത്തുള്ള വീട്ടുകാരോട് സംസാരിച്ചു.
ഉം.
അതിൽ പേരെടുത്ത് പറയാൻ പറ്റിയ രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു.
ആ
ഇക്ബാൽ, നിയാസ്, പിന്നെ ഇവിടെ ഷംസീർ, അങ്ങനെ ഇവിടെ ഒരുപാട് ആൾക്കാർ വന്ന് ഞങ്ങൾ വീട്ടുകാരോട് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ചെറിയ സ്ഥലം സ്ഥലമുള്ളൂ, ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനാണ് നമ്മളിതിലെ റോഡ് കൊണ്ടുവരുന്നത്, നിങ്ങൾക്കത് ഗുണം ചെയ്യും.
ഉം. ആ. ഉം. ആ. ആ. ഉം.
ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ട് കൂട്ടർ വിട്ടുകൊടുത്താൽ രണ്ട് മീറ്റർ റോഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കാർ വരും.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഒരു ഒരു ഓട്ടോറിക്ഷന്റെ രീതിയിൽ ഇവിടെ റോഡ് ചെയ്തിട്ടുള്ളത്.
ആ. ഉം.
അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലാണ് പതിനെട്ടാം വാർഡിൽ വികസനങ്ങളൊക്കെ കൊണ്ടുവന്ന ആബിദ മുസ്തഫ എന്ന് പറയുന്ന മെമ്പറുടെ വീട് കേട്ടോ ഈ കാണുന്നതാണ്.
പാർട്ടികളല്ലേ?
കക്കാട്ടുവള്ളിന്റെ ആ ഭാഗത്തേക്ക് ഈ റോഡ് മുട്ടുന്നത് അവിടെ ഐമാസ് ലൈറ്റിന്റെ ആ സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. ജനങ്ങൾക്ക് എന്താണ് പറയുക, വളരെ ഉപകാരപ്രദമായ ഇതാണ് ആ റോഡ്. നമ്മളിപ്പോ നേരത്തെ ഈ പാലത്തിനോട് ടച്ച് ചെയ്യും. ഏകദേശം ഇതിന്റെ ഇതിന്റെ അന്നത്തെ പൈസ ഒരു കോടി പത്തൊമ്പത് ലക്ഷമായിരുന്നു ഇതിന്റെ ചെലവ്.
ആ, ഇതിന് ഇതാ.
രാവിലൊക്കെ മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് അവർക്ക് ഒന്ന് ലൈറ്റ്, രണ്ട് മൂന്ന് സംഗതിയാണ് ലൈറ്റ് ലൈറ്റ് അവർക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു മത്സ്യത്തൊഴിലാളികൾ ജോലിക്ക് പോകുമ്പോൾ
ആ. ലൈറ്റിന്റെ ഇതുണ്ടല്ലേ? ആ. അത് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് നിങ്ങളത് കേട്ടാ.
മൂന്ന്
ആ നിങ്ങളെ കാര്യത്തിൽ എന്താ അറിയാ, ഓരോ പോസ്റ്റ് വിടാണ്ട് എല്ലാ പോസ്റ്റിലും ലൈറ്റ് ഇട്ട് എന്നുള്ള ഒരു പ്രത്യേകത ഉണ്ട്.
അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് മത്സ്യത്തൊഴിലാളി ഏകദേശം ഒരു മൂന്ന് മണിക്ക് അവര് പണിക്ക് പോകാൻ വേണ്ടി തയ്യാറാവും.
ആ. ആ.
അതായത് ഇവിടുന്ന് വീടുകളിൽ നിന്ന് രണ്ട് മൂന്ന് ആൾ ആളാണ് ഈ പണിക്ക് പോകുന്ന, ചെറിയ പണിക്ക് പോകുന്ന ആൾക്കാർ. അവർക്കൊക്കെ ഈ ലൈറ്റ് വളരെ അത്യാവശ്യമാണ്.
അപ്പൊ നിങ്ങള് ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു സേവനത്തിന്റെ ഇടയിൽ ഏറ്റവും റിസ്ക് പിടിച്ചൊരു സംഗതിയല്ലേ ഇത്, ഈ ഒരു റോഡിന്റെ കാര്യം അല്ലേ?
റിസ്ക് പിടിച്ചെന്ന് പറഞ്ഞാല് എത്ര എത്ര പ്രാവശ്യം കാണാതെ കരഞ്ഞ ദിവസമുണ്ട്.
അത്രക്കും ഞാൻ വന്നിട്ട് നേരിട്ട് കണ്ടിട്ട് ബോധ്യമായ സംഗതികളാണ്. അതന്നെ, അത്രയും റിസ്ക് ആയിട്ടില്ലേ?
അതെന്ന് വെച്ചാൽ നമുക്ക് പബ്ലിക്കിൽ കരയാൻ കഴിയില്ല, മെമ്പറിനാണ്. അപ്പോ വളരെ വിഷമം എന്ന് പറഞ്ഞാലേ ഇവിടെ വലിയ എന്തെങ്കിലും അപകടം നടക്കുന്നുള്ളൊരു ഇതെനിക്ക് ആയിപ്പോയി.
ഉം. ആ.
കാരണം ഇതിൻ്റെ ഇടിഞ്ഞു വീണാൽ എന്ത് സംഭവിക്കുന്നുള്ള ചിന്തയാണ്.
ആ.
അപ്പോൾ എൻ്റെ ബുദ്ധിമുട്ട് കണ്ടിട്ട് വീട്ടില് ഭാര്യക്കൊക്കെ പ്രശ്നമുണ്ടായിരുന്നു.
ആ. ആ.
ഞാൻ നല്ല മഴ പെയ്യുമ്പോൾ പുറത്തിറങ്ങി വന്ന് നോക്കും. പിന്നെ ഇവിടെ വന്ന ഇതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ വന്ന് ഇവിടെ ചളി മണ്ണൊക്കെ വാരിയിട്ടുള്ള അങ്ങനെ ഇതിന് ഇരുപത്തിയൊന്നര ലക്ഷം റുപ്യ ഫണ്ടുണ്ട്.
ആ.
ഇത് കെട്ടിയത് ഉപകാരമായിരിക്കും അല്ലേ ഇവിടെ കെട്ട്? ആ, എന്തായാലും ഇവിടെ ഇനിയിപ്പം വരുമല്ലോ, റോഡായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സൗകര്യമായല്ലോ.
പിന്നെ ഇവിടെ ഒരു പിന്നെ അംഗപരിമിതിയുള്ള ആ ഷുഗർ ഷുഗറിൻ്റെ അകത്ത് ഒരാളുണ്ട്, പ്രായമുള്ള ഒരാളുണ്ട്.
ഇല്ലാത്ത ഒരാളുണ്ട്.
അയാളെപ്പോഴും പ്രഷർ ഇങ്ങനെ ഷുഗർ കാണു പോയി കഴിഞ്ഞാൽ എടുത്തിട്ടാണ് കൊണ്ടുപോകുക.
ആ.
അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ.
ഇതിലെ ഈ ഇതിലെ ഒരു റോഡ് വേണമെന്ന് നമ്മൾ വളരെ അവിടുത്തെ ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു.
ആ.
അതിനനുസരിച്ച് ഞാൻ അവരെ കൂടെ തന്നെ നിന്നു.
ആ.
പക്ഷെ റോഡിന്റെ രീതിയിൽ ചില തടസ്സങ്ങളുണ്ടല്ലോ, നമുക്ക് സ്ഥലം വിട്ടു തരുന്നത്.
ആ. കാരണം ഭയങ്കര വീതി കുറഞ്ഞ ഇതിനിടയിൽ നിങ്ങളിങ്ങനെ തീരെ പറഞ്ഞ
അപ്പോൾ അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്കൊരു വഴിക്ക് വരിക, അവർക്ക് നടന്നു വരിക, ചില സാധനങ്ങളിൽ അർബാനിൽ കൊണ്ടുവരിക എന്നുള്ള രീതിയിലാണ് ഈ രീതിയിലാക്കി വെച്ചിട്ടുള്ളത്.
ആ.
ഇതിന്റെ പിന്നെ ഞങ്ങൾക്ക് ഈ റോഡ് വളരെയധികം ത്യാഗം ചെയ്തിട്ടാണ് അബൂബക്കർ ശരിയാക്കി തന്നത്. ഒരുപാട് മാസത്തെ ത്യാഗം ചെയ്തു. അബൂബക്കറോട് പറഞ്ഞ് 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 ലാസ്റ്റ് ഒരു വഴി ഓന്റെ പരിശ്രമം കൊണ്ട് ശരിയാക്കി തന്നു.
അല്ലേ? അതെല്ലാം ഇങ്ങനെ.
ആ, ഇത് ചെറിയൊരു സ്ഥലമാണ്. അപ്പൊ നമുക്കൊരു വഴി കിട്ടിയല്ലേ വലിയൊരു ഗുണം. അതിൽ പ്രവർത്തിച്ചു എനിക്കിപ്പോ എല്ലാവർക്കും നന്ദി. പിന്നെ അബൂബക്കറിന്റെ പരിശ്രമം കൊണ്ടാണ് ഇത് ഇത്രയും ശരിയായി കിട്ടിയത്.
നമ്മൾ ഒരുപാട് മെമ്പർമാർ, വാർഡിൽ മെമ്പർമാർ വന്നു പോയ പ്രദേശം.
ആ
നമ്മൾ ഞങ്ങൾ എൻ്റെ അറിവിൽ കേരളത്തിൽ ഇത്ര ആൾ ഇത്തരത്തിലെ ആൾക്കാരാണ് വേണ്ടത്.
അതെ, ഇതൊരു മാതൃകയാണ് അല്ലേ മെമ്പർ?
ഇത്തരത്തിലെ വാർഡ് മെമ്പറാണ് നമ്മൾ ഇനി ആവശ്യം. ഒരു മാതൃക ഉറപ്പല്ലേ?
ആ,
ഇതാണല്ലോ അതിനെനിക്ക്
അല്ലേ? നാടിന്റെ മാതൃകാ മെമ്പറാണ്, ഉറപ്പല്ലേ? അതെ, എല്ലാവരും സമ്മതിക്കുന്ന കാര്യമല്ലേ?
കുറെ മനുഷ്യർ ഈ വാർഡിൽ നിന്നല്ല, നമ്മളെ മറ്റു ഈ പഞ്ചായത്തിൽ തന്നെ ശരിക്കും അംഗീകരിക്കുന്ന ഒരാളാണ്.
ആ ആ ആ
മറ്റൊരു മതക്കാർ വന്നാലും വളരെ എന്താ പറയാ, ഒന്നും പറയാനില്ല.
ആ മതവും.
നമ്മളിവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ഇലക്ഷൻ്റെ അവർ പേര് രേഖപ്പെടുത്താൻ വേണ്ടി വന്നത്. അപ്പോൾ അവരെ ഇതിലേക്കാണുള്ളത്.
കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുന്നു.
ആ അതല്ല, അത്രയും നല്ല അടിപൊളി മെമ്പർ അല്ലേ?
പോയാ പോയത് അടിപൊളി. എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാ സഹായം ചെയ്തിട്ടുള്ളതാണ്.
ആ കിട്ടൂല, ഉറപ്പാ.
ഗൂഗിൾ പോലെ തന്നെ എൻ്റെ അഭിപ്രായം.
ഉം.
ഗൂഗിൾ തന്നെ ഇനി നിൽക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
ആ ആ ഇല്ല, നിൽക്കുന്നില്ല.
ഇല്ലില്ല,
ഉം. ആ, ഇനിയിപ്പോ എങ്ങനെ ഒരു മെമ്പറെ കിട്ടുമെന്നുള്ളത് ഇല്ലല്ലേ?
എവിടെ കിട്ടാൻ കിട്ടില്ല, അത് കുറവാ.
ആ, നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ ഞാൻ വളരെയധികം നിർബന്ധപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നാണ് ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടി. അതാ ഇത് ഞാൻ അടുത്ത്
ഒരു
നമ്മ അവരെ പോലത്തെ മെമ്പറെ ദുനിയാവിൽ ആരും കിട്ടില്ല.
ആ
ലോകത്താണ് ഈ എല്ലാ നാ- നാട്ടിലും എല്ലാ പുരോഗമനം നടത്തിയ ആളാ അബൂബക്കർ. അതുകൊണ്ട് അബൂബക്കറെ പറ്റി ഒരു കുട്ടികളൊന്നും പറയില്ല. എല്ലാ ത്യാഗം ചെയ്ത ആൾക്കാരാണ്.
പിന്നെ ചോട് പഞ്ചായത്ത് കിട്ടുന്ന വാർഡാണ് നമ്മളെ മെമ്പർ അബൂബക്കർ. അബൂബക്കറിനെ പറയാൻ നൂറ് നാവാ.
അതെ
രാവും പകലും ഇല്ലാണ്ട് പിന്നെ ജാതി മതം ഇല്ലാണ്ടാണ് മൂപ്പർ ഇവിടെ ഈ വാർഡ് മൂപ്പർ നോക്കുന്നത്. എന്തിനും ഹോസ്പിറ്റൽ കേസായി കഴിഞ്ഞാലും മരണ വീടായി കഴിഞ്ഞാലും എന്താവശ്യത്തിനും ഏത് നട്ടപ്പാതിരക്ക് പോയി കഴിഞ്ഞാലും മൂപ്പർ റെഡിയാണ്.
ആ
പിന്നെ വികസനം വികസനം എന്ന് വെച്ചാൽ ഈ ഇരുപത്തൊന്നാം വാർഡിൽ ഇപ്പോൾ വികസനം ഇപ്പോൾ ഏകദേശം നാല് ലക്ഷം നാല് കോടിന്റെ അടുക്ക വികസനം ചെയ്തിരിക്കും.
ഇതുണ്ട്.
നമ്മളെ കോമത്തുള്ള പാലം മുപ്പത് കഠിനാധ്വാനം കൊണ്ട് കിട്ടിയത്.
ആ കിട്ടിയതാണ്.
അതേപോലെ തന്നെ നമ്മളെ അന്നൂർ വാർഡ് പുതിയ ആ പുതിയ തോട് അത് മുപ്പത് കഠിനാധ്വാനം കൊണ്ട് കിട്ടിയത്.
പുതിയ അല്ലേ റോഡ്? ആ
പിന്നെ ഒന്നും പറയാനില്ല, ജനങ്ങൾക്കറിയാം. നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല അവരെ പറ്റിയിട്ട്.
അതെ. ഉം.
ഇവിടുത്തെ ഏകദേശം ചെറിയ കുട്ടികൾക്ക് കൂടി ചോദിച്ചാലും കുട്ടികൾ പറഞ്ഞു തരും അവർക്ക് എന്നുള്ളൊരു പിന്നെ മെമ്പറാ.
അതെ അതെ. ആ ആ
ഇങ്ങനത്തെ ഒരു മെമ്പറെ കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. കാരണം നമ്മുടെ നാടിന്റെ വികസനം അത്രയും അടിപൊളിയായിട്ട് ആർക്കും ഉപകാരമാണ്. മെമ്പർ പിരിഞ്ഞു പോകുന്നതിൽ നമുക്കും വിഷമങ്ങളുണ്ട്.
മുപ്പത്തൊന്നാം വാർഡിന്റെ മെമ്പറാണ് അബൂബക്കർക്ക. അബൂബക്കർക്ക ഈ കാലയളവിൽ അഞ്ചു വർഷത്തോളം ഈ നാടിനും ഈ നാട്ടുകാർക്കും വേണ്ടിയിട്ട് ജാതി മത ഭേദങ്ങളില്ലാതെ ഈ നാട്ടിന് വേണ്ടി പൊരുതിയ നമ്മുടെ കരപ്പുറം അബൂബക്കർ സാഹിബ് പിന്നെ നല്ലൊരു വ്യക്തിയാണ്. എന്തുകൊണ്ടും ഏത് രീതിയിലും നല്ലൊരു പിന്നെ പഞ്ചായത്തിന്റെ ഒരു ഭരണങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടുള്ള ഒരാളാണ് നമ്മുടെ അബൂബക്കർക്ക.
അതായത് ഭയങ്കര അഭിപ്രായം. മെമ്പറുള്ളതുകൊണ്ടാണ് ഇത്രയും നമുക്ക് നമ്മുടെ നാട്ടിന് ഒരുപാട് പുരോഗമനം ഉണ്ടായത്, മുന്നിലുണ്ടായി. നമ്മുടെ നാട്ടിന് വേണ്ടി എന്തിനും തയ്യാറാണ്. എല്ലാ കാര്യത്തിനുള്ള നമുക്ക് വലിയ വിഷമമാണ് മെമ്പർ പോയതിനെ പറ്റി. മെമ്പറെ ഈ മെമ്പറെ കുറിച്ച് വേറെ മെമ്പറെ നമുക്ക് കിട്ടിക്കഴിയുന്ന ഇതുണ്ട്. ഭയങ്കര വിഷമത്തിൽ നമ്മളുള്ളത്, നമ്മുടെ നാടും നമ്മുടെ നാട്ടുകാരും. ഈ ഇരുപത്തൊന്നാം വാർഡിൽ ഏറ്റവും നല്ല ഇങ്ങനെയുള്ള ഒരു മെമ്പർ പാർട്ടിന് കിട്ടിയില്ല, നമുക്ക് ഇനി കിട്ടാൻ പോകുന്നില്ല. ടെൻഷനാക്കിയാണ് അവർക്ക് ഗൾഫിലേക്ക് പോകണം. ഏതായാലും ഇനി അവരുടെ അടുത്ത കാലത്ത് വരുന്ന നമ്മളെ ഇരുപത്തൊന്നാം വാർഡിൽ ആണുങ്ങൾ വരുമല്ലോ, അങ്ങനെ നിങ്ങളാക്കാം.
അപ്പൊ നമ്മള് കള്ളാക്കത്തോടിന്റെ നവീകരണമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഈ ഒരു അംഗൻവാടിക്കെല്ലാം വളരെയധികം ഉപകാരപ്രദമായ ഒരു സംഭവമാണ് ഈ വന്നത്. അപ്പൊ അതിനെപ്പറ്റി നമ്പർ രണ്ടു വാക്ക് സംസാരിക്കും.
ഈ തോടിൻ്റെത് ഇപ്പൊ ആദ്യം നമ്മളോട് അങ്കണവാടി എന്ന് പറഞ്ഞ സ്ഥലം വാങ്ങിയത് നമ്മളെ പാർട്ടി വാങ്ങിയതാണ്. സ്ഥലം വാങ്ങിയിട്ട് നമ്മളെ പാർട്ടി കൊടുക്കുന്നതാണ് നമ്മളെ നേതാവിന്റെ ഒരു പേരിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വാങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ ഞാനിപ്പോൾ മെമ്പറായതിനു ശേഷം പഞ്ചായത്തിന്റെ ഏഴ് ലക്ഷവും ബ്ലോക്കിന്റെ അഞ്ച് ലക്ഷമായിട്ടാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. എന്നിരുന്നാലും നല്ല മനോഹരമായ അങ്കണവാടിയാണ്.
ഒരു നല്ലൊരു കാര്യമല്ലേ ചെയ്തത്.
ആ പിന്നെ ഇതിന്റെ ഈ തോട് റോഡാക്കിയത് ഇതിന് നമ്മളെ മനസ്സിൽ ഈ പ്രദേശത്തുള്ള ആള് വളരെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ആദ്യം മെമ്പറായി വന്നത് തന്നെ ഇരുപത് ഇരുപത്തൊന്ന് വാർഡിലെ മൂന്ന് ലക്ഷം രൂപ വെച്ചു റോഡ് ആഴം കൂട്ടി ചളിയെടുത്തു.
ഓ ഓ ഉം. ഉം. ഉം.
ആ വർഷം നമുക്ക് ഇവിടുന്ന് ആരെയും ഒഴിപ്പിക്കേണ്ടി വന്നിട്ടില്ല. വെള്ളം വളരെ നല്ല രീതിയിൽ വെള്ളം ഒഴുകിപ്പോയി. അതിന് ശേഷമാണ് നമ്മൾ എം എൽ എക്ക് നേരെ നിവേദനം കൊടുക്കുന്നത്, നമുക്കൊരു ഒരു റോഡ് ഇതിലെ വാങ്ങണം.
ഉം. ഓ
ഞങ്ങൾ മൂന്ന് കോടിന്റെ എസ്റ്റിമേറ്റാണ് കൊടുത്തിട്ടുള്ളത്.
നിങ്ങളെ പിന്നെ ഇരുപത്തൊന്നാം വാർഡ് മെമ്പർ ചാർജ് എടുത്തതിന് ശേഷമാണ് മെമ്പറും കൂടെ പറഞ്ഞു, പെട്ടെന്ന് നമുക്കൊരു അംഗൻവാടി അത്യാവശ്യമായതുകൊണ്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് ഒരു അംഗൻവാടി ബിൽഡിംഗ് വേണമെന്ന് അത്യാവശ്യം ആവശ്യമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫണ്ട് പാസ്സാവുകയും അതിൻ്റെ പ്രവർത്തനം നടത്തി. അതിൻ്റെ ഫലമായിട്ട് അംഗൻവാടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. വാർഡ് മെമ്പർ പ്രയത്നം കൊണ്ട് തന്നെ പിന്നെ ഇവിടെ ഒരു അംഗൻവാടി സ്ഥാപിക്കാൻ കഴിഞ്ഞ് അതിലെനിക്ക് സന്തോഷമുണ്ട്.
ഉം. ഉം.
പറ്റി ഞങ്ങൾക്ക് നൂർക്ക് നൂറ് ശതമാനം വളരെ നന്ദി.
ആ.
അത് നന്ദിയായിട്ടുള്ളത്. കാരണം എല്ലാ സംഗതിക്കും മനസ്സിലാക്കുന്നു, തൊഴിലെടുക്കുന്നു, എല്ലാ സംഗതി കൊണ്ടും വേറെല്ലാവർക്കും എല്ലാ സംഗതി സംഗതി ഉഷാറായിട്ട്, എല്ലാ സംഗതിക്കും ഉഷാറായിട്ട് എല്ലാ എല്ലാം ചെയ്യുന്നുണ്ട്.
ആ. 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 ആ.
പിന്നെ തൊഴിൽ വന്നത് ആയിരക്കണക്കിന് നന്ദി പറഞ്ഞാലും മതിയാവില്ല ഞങ്ങൾക്ക്.
കാര്യം വന്നിട്ട് ആ.
മാറിയിട്ടുണ്ട് ഇപ്പൊ.
ആ.
മറ്റേ കുറച്ച് ദൂരം തന്നെ തന്നെ.
ആ.
അല്ലാതെ കണ്ടിട്ട് റോഡ് വന്നത് ഇത് ആന വീണ കാണാത്തൊരു തോടായിരുന്നു.
ആ, അങ്ങനെ ആ.
അങ്ങനത്തെ തോടിന് റോഡായി വന്നതിൽ പ്രായമായ എനിക്കും എല്ലാം തന്നെ നല്ലൊരു ആ ഉപകാരമായി.
ഉം. അങ്ങനെ വലിയ ഉപകാരമായിരിക്കും അല്ലേ? ആ, നമ്മളെ പറ്റി എന്താ അഭിപ്രായം?
അതുകൊണ്ട്
എല്ലാ കാര്യത്തിലും മുൻപന്തിയിലല്ലേ നമ്മളെ മെമ്പർ?
ആ എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും അവർക്ക് നന്ദി പറയുന്നു.
ഈ റോഡിപ്പോ വർക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങിയപ്പോഴാണ്.
അങ്ങനെ ഇതല്ലേ?
ആ, അപ്പൊ അത് ഇതിന്റെ റോഡിന്റെ പേര് കക്കൂയി പറമ്പത്ത് ഹെൽത്ത് സെന്റർ. അതിന്റെ നമ്മളിപ്പോ നാല് മണിക്കൂർ വരെ മറ്റൊരു ഫണ്ട് നിർത്തി വെച്ചതാണ്. തുടക്കം ആശാരിന്റെ ബുക്ക് പരംകുളം റോഡാണ്.
ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് പോലും എനിക്ക് വേണ്ടിയിട്ട് പലതും
ആ ചെറു
എല്ലാവർക്കും
പോവാതിരിക്കാൻ കഴിയില്ലല്ലോ.
പോവാതിരിക്കാൻ കഴിയില്ല.
നിർബന്ധം.
ഓക്കെ ഓക്കെ, അല്ല, ഞാൻ പറഞ്ഞില്ലേ, വളരെ നല്ല അഭിപ്രായമാണ്.
ഞാൻ കോട്ടത്തിൽ
അതിലൊന്നും യാതൊരു തെറ്റിദ്ധാരണയില്ല.
ആ, നമ്മളെ നല്ലൊരു മെമ്പർ ആയിരുന്നു അല്ലേ?
മെമ്പറായിരുന്നു.
ഇപ്പോ ഓരോ വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ അബൂബക്കറിനെ പറ്റി നമ്മളിപ്പോ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. കാരണം വെച്ചാൽ ചോറോട് പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ എനിക്ക് ഇത്രയും ജനസമ്മതനായ ഒരു വാർഡ് മെമ്പർ ഉണ്ടായിക്കില്ല എന്നൊക്കെ തോന്നുന്നത്. എല്ലാ മേഖലയിലും കാരുണ്യ പ്രവർത്തനമായാലും നാടിന്റെ വികസനമായാലും തെരുവ് വിളക്കുകളായാലും പിന്നെ ചുരുക്കി പറയാ ഒരു വാർഡിലെ ജനങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ട് അതെല്ലാം മൂപ്പർ കൊണ്ട് കൈ നിർത്തോളം മൂപ്പർ നിറവേറ്റിക്കുന്ന എനിക്ക് എന്റെ അഭിപ്രായം. രാഷ്ട്രീയമൊന്നുമില്ല, രാഷ്ട്രീയം രാഷ്ട്രീയം മൂപ്പർക്ക് രാഷ്ട്രീയം ഉണ്ടാവും. പക്ഷെ അയാൾ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് രാഷ്ട്രീയം നോക്കാതെ തന്നെയാണ് എല്ലാ കാര്യവും ഇതുവരെ കൈകാര്യം ചെയ്തത്. അപ്പം പാർട്ടിക്ക് പുറത്തുള്ള ആൾക്കാരും പാർട്ടിക്കാരും എല്ലാം മൂപ്പർ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്.
നമ്മളെ തൊഴിലുറപ്പിന്റെ റോഡാണ് ചെയ്തിട്ടുള്ളത്. പുത്തമ്പത മുതൽ ആശാരിമുക്ക് വരെ ചെയ്ത്.
മെമ്പർ എന്നുള്ള നിലയിൽ ഈ ഒരു സ്വീകരണത്തെ എങ്ങനെ കാണുന്നു?
ഈ സ്വീകരണം പറഞ്ഞാൽ മനസ്സിന് നമ്മൾ അഞ്ചു കൊല്ലം നമ്മളതായിട്ടുള്ള ഒരു പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ആ ജനങ്ങളെ നമ്മളെ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ ചെറിയ കുട്ടികൾ മുതൽ ഏറ്റവും പ്രായമായിട്ടുള്ള നടക്കാൻ പറ്റില്ല ഭിന്നശേഷിയുള്ള ഒരു പേരെടുത്തിന് പറയാം, ആഷിം സാഹിബ് എന്ന് പറഞ്ഞ ഒരാൾ നമ്മളൊരു ഉപകാരം ചെയ്ത് നമ്മളെ കൂടെ കൂടുതൽ മൂപ്പർക്ക് ഇരിക്കാൻ പറ്റില്ല. ഇങ്ങനെ എല്ലാവരും.
ആ, എങ്ങനെയുണ്ട് ഇന്നത്തെ ഇപ്പൊ ഈ പരിപാടി?
അടിപൊളിയാ,
ആ, ഈ ഒരു വയ്യായിക വെച്ചിട്ടും ഇതിനും വേണ്ടി ഇറങ്ങി തിരിച്ചല്ലേ? അതാണ് അതാണ് ആത്മാർത്ഥത. അതെ
അതെ. ഈ വാർഡിൽ തന്നെ മൊത്തത്തിൽ മാറ്റി എല്ലാ പാവങ്ങളും പാതിരാക്കി വിളിച്ചാലും എപ്പം റെഡിയാണ്.
അങ്ങനെ
ഏത് പ്രസിഡന്റ് ആയാലും ആർക്ക് ജാതി മതം ഇല്ലാണ്ട് സഹായിച്ചൊരു ഒരു മെമ്പറാണ് നമ്മളെ ഭരപ്പെടുത്ത സായി.
Okay, thank you. എങ്ങനെയുണ്ട് ഇന്നത്തെ ആവേശം?
അടിപൊളിയല്ലേ?
ആ, നല്ലോണം എൻജോയ് ചെയ്തല്ലേ? ഈ ഒരു വയ്യായിക വെച്ചിട്ടും ഇതിന് വന്നു.
നമ്മളെ പരിപാടിക്ക് വന്നു, പരിപാടിയല്ലേ?
ആ. ആ അതെ, തീർച്ചയായിട്ടും.
നമ്മളെന്തായാലും വരണമല്ലോ.
ഇന്നത്തെ പരിപാടി ഉണ്ടല്ലോ, അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
പരിപാടി വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുട്ടുങ്ങൽ ചോറോട് പഞ്ചായത്ത് ഇരുപത്തൊന്നാം വാർഡ് മെമ്പർ ജനസേവനത്തിനുള്ള ഒരു സ്വീകരണം നൽകാ നൽകുകയാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ പരിപാടി തുടങ്ങാൻ കുറച്ച് സമയം കൊണ്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നേതാക്കന്മാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ ഓൺ the വേയിലാണ്. അപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയോടടുത്ത് പരിപാടി തുടങ്ങുന്നതായിരിക്കും. Okay Member അഞ്ച് വർഷത്തോളമായി ഈ നാടിന് വേണ്ടി അഹോരാത്രം പാടുപെടു പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്.
okay, thank you.
അതുകൊണ്ട് നമ്മൾ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നേതാവാണ് അബൂബക്കർ സാഹിബ്. അതുകൊണ്ട് അബൂബക്കർ സാഹിബിന് എല്ലാവിധ ആശീർവാദങ്ങളും.
അസ്സലാമു അലൈക്കും. ഒരുപാട് മെമ്പർ നമ്മളെ ശാഖയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു മെമ്പർ ആദ്യമായിട്ടാണ്. ജാതി ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ സഹായം കൊടുക്കണം, സഹായം എത്തിക്കണം എന്നുള്ള ചിന്ത മാത്രം. ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് തോടെല്ലാം റോഡാക്കി, ഉള്ള കുണ്ടും കുഴിയുള്ള റോഡെല്ലാം നന്നാക്കി, റോഡില്ലാത്ത സ്ഥലത്ത് റോഡുണ്ടാക്കിയില്ല ഇതുവരെ, ഇനി ഉണ്ടാകുകയില്ല.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും.
ആ മെമ്പറെ പറ്റി എന്താ അഭിപ്രായം?
മെമ്പറെ പറ്റിയിട്ട് അൽഹംദുലില്ലാ, കക്കാട്ടുപള്ളി മുട്ടുങ്ങൽ കക്കാട്ടുപള്ളി വാർഡിലെ എല്ലാം കൊണ്ടും ശരിക്കും ഒരു വികസന നായകൻ, എല്ലാം കൊണ്ടും എല്ലാവർക്കും ഒരു അനുയോജ്യനായ ഒരു നേതാവ്.
രാഷ്ട്രീയം മതവും ഒന്നും നോക്കാണ്ടല്ലേ?
ആ ഒന്നും നോക്കാതാണ്ട് ജാതിഭേദമന്യേ എല്ലാവർക്കും എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നൊരു നേതാവ്.
ആ അതെ, ഏത് പാതിരാത്രി,
ഏത് പാതിരാത്രി ഏത് സമയത്തും വിളിച്ചാലും വരും, എവിടെയും പോവും.
യെസ്, അതെ അതെ, ഓക്കെ.
അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കഴിക്കാൻ തന്നെ അയാളെ വീട്ടിലെത്തുന്നത് രാത്രിയത്തെ ആ ഇതായിട്ടാ.
അതാ പറഞ്ഞ ക്രമമൊന്നും ഇല്ലല്ലേ ഭക്ഷണത്തിന്.